ഇന്ത്യ ഒട്ടും പോരാ, രോഹിത് എന്താണ് കാണിക്കുന്നത്? വിമർശനവുമായി ദാദ. ICC champions ട്രോഫിയിൽ അടുത്തിടെ ജേതാക്കളായെങ്കിലും ഇന്ത്യൻ ടീമിനെതിരെ രൂക്ഷ വിമർശനവുമായി മുൻ നായകൻ sourav ganguly രംഗത്ത് വന്നിരിക്കുകയാണ്. രോഹിത് ശർമ്മയ്ക്ക് കീഴിൽ വൈറ്റ് ബോളിംഗ് ടീംസ് കസറുകയാണെങ്കിലും ടെസ്റ്റ് ക്രിക്കറ്റിൽ പതറുകയാണ്. ഏറ്റവും അവസാനമായി ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് എന്നിവർക്കെതിരെയുള്ള ടെസ്റ്റ് പരമ്പരകളിൽ ഇന്ത്യ പരാജയം രുചിച്ചിരുന്നു. ഇതോടെ WCC final യോഗ്യതയും ഇന്ത്യക്ക് നഷ്ടമായി. ഇംഗ്ലണ്ടിനെതിരായ 5 ടെസ്റ്റുകളുടെ പരമ്പര ജൂണിൽ തുടങ്ങാനിരിക്കെയാണ് ഇന്ത്യൻ ടീമിനും രോഹിത്തിനുമെതിരെ ദാദ തുറന്നടിച്ചിരിക്കുന്നത്. രോഹിത്തിന് ബാറ്റിംഗിൽ ടീമിനു വേണ്ടി കൂടുതൽ മെച്ചപ്പെട്ട പ്രകടനം പുറത്തെടുക്കാൻ സാധിക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ടെസ്റ്റ് ക്രിക്കറ്റിൽ രോഹിത് ശർമ്മയുടെ പ്രകടനത്തിൽ വലിയ നിരാശയും രോഷവും പ്രകടിപ്പിച്ചിരിക്കുകയാണ് sourav ganguly. കഴിഞ്ഞ 4-5 വർഷത്തിനിടയിൽ റെഡ് ബോൾ ഫോർമാറ്റിൽ രോഹിത് ശർമ്മയുടെ ഫോമാണ് എന്നെ ഏറ്റവും അധികം ആശ്ചര്യപ്പെടുത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ നിലവാരവും ശേഷിയും നോക്കിയാൽ ഇതുവരെ ചെയ്തതിൽ നിന്നും ഏറെ മെച്ചപ്പെട്ട പ്രകടനം തന്നെ പുറത്തെടുക്കാൻ സാധിക്കും. ഇതേക്കുറിച്ച് രോഹിത് ചിന്തിക്കുക തന്നെ വേണം. കാരണം ഇംഗ്ലണ്ടുമായി 5 ടെസ്റ്റുകളുടെ പരമ്പര നമ്മൾ കളിക്കാനിരിക്കുകയാണ്. വളരെ കടുപ്പമേറിയ മറ്റൊരു പരമ്പരയായിരിക്കും അതെന്നും ഗാംഗുലി വ്യക്തമാക്കി. ഓസ്ട്രേലിയയിലേതുപോലെ ഇംഗ്ലണ്ടിലെയും സാഹചര്യങ്ങൾ എനിക്കിഷ്ടമാണ്. ബോൾ അവിടെയും സീം ചെയ്യും, കൂടാതെ നല്ല സ്വിങ്ങും കാണാം. റെഡ് ബോൾ ഫോർമാറ്റിലും ഇന്ത്യ നന്നായി പെർഫോം ചെയ്യേണ്ടത് ആവശ്യമാണ്. പക്ഷേ വൈറ്റ് ബോൾ ക്രിക്കറ്റിലേക്ക് വരികയാണെങ്കിൽ എക്കാലത്തെയും മികച്ച താരങ്ങളിൽ ഒരാളാണ് രോഹിത് ശർമ്മയെന്നും ഗാംഗുലി പറയുന്നുണ്ട്. രോഹിത്തിനെ തുടരുമോ? നമുക്ക് നോക്കാം. ടെസ്റ്റ് ക്രിക്കറ്റിൽ രോഹിത് ശർമ്മ ഇന്ത്യക്കായി തുടർന്ന് കളിക്കുമോ എന്ന് തനിക്കറിയില്ലെന്നും sourav ganguly അഭിപ്രായപ്പെട്ടു. ടെസ്റ്റ് ക്രിക്കറ്റിലും നേതൃത്വം എന്നത് വളരെ പ്രധാനം തന്നെയാണ്. രോഹിത് ശർമ്മ അത്ഭുതപ്പെടുത്തുന്ന ക്യാപ്റ്റൻ ആണെന്നത് ഞാൻ എല്ലായ്പ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. കാരണം അദ്ദേഹം ടീമിനെ നയിക്കുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളതും കണ്ടിട്ടുള്ളതും അതാണ്. മുംബൈ ഇന്ത്യൻസിനെ രോഹിത് ശർമ്മ നയിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇന്ത്യയെ ഒരുപാട് മത്സരങ്ങളിൽ ഞാൻ നയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ക്യാപ്റ്റനിലെ ഗുണങ്ങൾ എനിക്ക് കാണാനും സാധിക്കും. വൈറ്റ് ബോളിൽ ഇന്ത്യൻ ടീമിനെ വലിയ ഉയരങ്ങളിലേക്ക് എത്തിച്ചതിൽ എനിക്ക് ആശ്ചര്യവുമില്ല. പക്ഷേ ടെസ്റ്റ് ക്രിക്കറ്റിൽ കളിക്കുന്നത് അദ്ദേഹം തുടരുമോ എന്ന് എനിക്കറിയില്ല. രോഹിത് എന്റെ വാക്കുകൾ കേൾക്കുന്നുണ്ടെങ്കിൽ റെഡ് ബോളിൽ കാര്യങ്ങൾ മാറ്റിമറിക്കാൻ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. റെഡ് ബോൾ ക്രിക്കറ്റിൽ ഇന്ത്യ ഇപ്പോൾ അത്ര മികച്ച നിലയിലല്ല ഉള്ളത്. രോഹിത് അതിലേക്ക് നോക്കേണ്ടത് അത്യാവശ്യമാണ്. ഇംഗ്ലണ്ടിൽ നന്നായി കളിക്കാനുള്ള വഴി കണ്ടെത്തുകയും വേണം. കാരണം 5 ടെസ്റ്റുകളുടെ പരമ്പര വളരെ പ്രധാനപ്പെട്ടതാണ്. തന്റെ ടീമിനെ നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ രോഹിത് ഒരു വഴി കണ്ടെത്തണമെന്നും ഗാംഗുലി ഉപദേശിച്ചു. ICC ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ 4ാം സീസണിൽ ഇന്ത്യ കളിക്കുന്ന ആദ്യ പരമ്പര കൂടിയാണ് ഇംഗ്ലണ്ടിനെതിരെയുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ പോസിറ്റീവായി ഈ പരമ്പര തുടരേണ്ടതും ഏറെ പ്രധാനം തന്നെയാണ്.